ഹലോ, ഇന്ന് വലിയൊരു പാക്കിങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വേറൊന്നല്ല, നമ്മൾ മലപ്പുറത്തുള്ള ഒരു സിസ്റ്റം അനുസരിച്ച് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ തേർഡ് ഡെലിവറിയാണ്. അപ്പോൾ സെക്കൻഡ് ഡെലിവറി തൊട്ട് നാൽപ്പത് ദിവസം നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നാൽപ്പതാമത്തെ ദിവസം നാൽപ്പത് കുളിച്ച് നമ്മളെ വീട്ടിലേക്ക് വരും. പിന്നെ അവിടുന്ന് ബേബിക്ക് നയൻറ്റി ഡേയ്സ് ആകുന്ന വരെ അവിടെ നിന്നിട്ട് തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും. അങ്ങനെ ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞൊരു പോസ്റ്റ് നാറ്റൽ കെയറിൽ വൺ മന്ത് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് ഇപ്പോൾ ദാ നയൻറ്റി ഡേയ്സും കഴിഞ്ഞ് ഹൺഡ്രഡ് ഡേയ്സ് ആയിട്ടുണ്ട് പിന്നേക്ക്. അപ്പോൾ ഇത് തിരിച്ചു പോകാനുള്ള പാക്കിങ്ങാണ്. ഇപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യുന്നൊന്നുമില്ല, എന്നാലും നമ്മളവിടെ എപ്പോഴും ഉള്ളൊരു സിസ്റ്റമാണിത്. അങ്ങനെ ഒരുവിധം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിതിപ്പോൾ ഇതിൽ നാളെ ഇടാനുള്ള ഡ്രസ്സും കാര്യം എൻ്റെ ആക്സസറീസും സംഭവങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ എല്ലാം സെറ്റാക്കി ഇതിൽ മൊത്തം ഈ ഒരു റൂം മൊത്തം ഞങ്ങളെ സാധനങ്ങൾ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് എടുക്കാനുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകാനൊക്കെ ഈസിയാണ് കേട്ടോ, കഴിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ എല്ലാ സംഭവങ്ങളും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഐറ്റം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതൊക്കെ എത്തിയിട്ടുണ്ട്. ക്ലോത്ത് ഡയപ്പറും പിന്നെ മാമി പോക്കോ പാൻസും. അപ്പോൾ ഇത് നാനൂറ്റി എഴുപത് രൂപ നാനൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ ആയിരുന്നു. അറുപത് പീസിൻ്റെ ഒരു സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു പാക്ക് കിട്ടിയത്. ട്വൽവ് ഹവേഴ്സ് ഒന്നും ലാസ്റ്റ് ചെയ്യില്ലെങ്കിലും ഒരു സിക്സ് ടു സെവൻ ഹവേഴ്സ് വരെയൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് നാളെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എത്തിച്ചത് നമ്മുടെ salmas fashion എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തത്. ഇതൊരു അടിപൊളി റോംബറാണ്. അപ്പോൾ ഇത് കണ്ട് ഇട്ട് ഞാൻ ഇട്ട് കണ്ടിട്ട് കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നു ഇത്. ഒരു സിമ്പിൾ ഡ്രസ്സാണ്. ഒരു ഹാഫ് ഷർട്ടാണ് ഉള്ളിൽ വരുന്നത്, ഫുൾ സ്ലീവായിട്ട് ഇതാ ഒരു ബോ ഡിസൈനൊക്കെ വരുന്നൊരു ഡ്രസ്സ്. അപ്പോൾ ഞാനിത് ഇട്ടിട്ടുള്ളത് കാണിച്ചു തരാം. അങ്ങനെ ബാക്കി മക്കളുടെ സ്കൂൾ സ്റ്റേഷനറീസും സംഭവങ്ങളും ആയിട്ട് എൻ്റേതും മൂന്ന് മക്കളതുമായിട്ട് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങാണ് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂറ് ദിവസത്തിന് ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു പണി ഉണ്ടാവും ഞങ്ങളെയും കാത്തിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ ഇതാ ഇതാണ് എൻ്റെ ഡ്രസ്സ് വരുന്നത്. ഇതിലേക്ക് ഷോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരു പേജിൽ നിന്ന്. അപ്പോൾ ഷോൾ ഇന്ന് രാവിലെയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് ബാക്കി ഷോളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയും ചെയ്തു. ഉള്ളൊരു ഷോളിട്ട് പോയി, ബാക്കി വഴിയിൽ നിന്ന് ഒരു ഷോൾ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാണ് ഞാനതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്ന Watch.
നല്ലൊരു വാച്ചാണ്. അപ്പം ഇതെടുത്തിട്ടുള്ളത് z store എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ. അവരുടെ കയ്യിൽ നല്ല അടിപൊളി കളക്ഷൻസ് വാച്ചസിൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെ ദാ നൂറ് ദിവസം അതിൽ തേർട്ടി ഡേയ്സ് ഒരു പോസ്റ്റ് നാറ്റൽ കെയറിലായിരുന്നു. ബാക്കി കുറേ കാലം വീട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര സങ്കടവും ഒക്കെ ഉണ്ട്.
ഞങ്ങൾ പോയി. ഇമ്മക്ക് ചെരുപ്പില്ല. ഇനി എന്ന് വരിക? ആ ചെരുപ്പൊക്കെ പറ്റില്ല.
അങ്ങനെ ഒരു രണ്ട് മാസത്തിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ എനിക്ക് ഷോൾ സെറ്റ് ആകാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് അധികം ഫോട്ടോസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ നിന്ന് ഷോളൊക്കെ എടുത്ത് ഇവിടെ ഒരു കഫേയിൽ, ഡി ഡോട്ട് കഫേ മഞ്ചേരി, അപ്പോൾ അവിടെ കഫേയിൽ കയറി കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ഡ്രസ്സ്. അപ്പോൾ ഈ salmas fashion insta സ്റ്റോറും സി സ്റ്റോറിൻ്റെയും ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആവശ്യമുള്ളവർ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഫുൾ ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട് വീട്ടിലേക്ക്. എന്നപ്പോൾ ഇന്നലെ ഒരു താത്ത വന്ന് ഇവിടെ അടിച്ചു വാരി തുടച്ചൊക്കെ ക്ലീനാക്കി പോയിട്ടുണ്ട്. പക്ഷേ നമുക്കുള്ള ക്ലീനിങ് എല്ലാം അടുക്കലും ഒതുക്കലും ആയിട്ട് ഇഷ്ടം പോലെ പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലീനിങ്ങും കുക്കിങ്ങും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ടുള്ള വ്ളോഗ് അടുത്തതായിട്ട് വരാം.